സൗദി ബാലൻ കൊല്ലപ്പെട്ട കേസിൽ റിയാദിലെ ജയിലിൽ കഴിയുന്ന കോഴിക്കോട് ഫറോക്ക് സ്വദേശി അബ്ദുൽ റഹീമിന്റെ ശിക്ഷാ കാലാവധി കൂട്ടണമെന്നാവശ്യപ്പെട്ടുള്ള പ്രോസിക്യൂഷന്റെ ആവശ്യം അപ്പീൽ കോടതി നിരാകരിച്ചു. പൊതു അവകാശപ്രകാരം അബ്ദുൽ റഹീം ഇരുപത് വർഷത്തെ തടവ് ശിക്ഷ അനുഭവിച്ചാൽ മതിയാകും. പുതിയ വിധിക്കെതിരെ പ്രോസിക്യൂഷൻ മേൽക്കോടതിയിൽ അപ്പീൽ സമർപ്പിച്ചില്ലെങ്കിൽ അടുത്ത വർഷം മെയ് മാസത്തോടെയോ അല്ലെങ്കിൽ അതിനു മുൻപോ റഹീമിന്റെ ജയിൽ മോചനം സാധ്യമാകും.
ഇക്കഴിഞ്ഞ മെയ് ഇരുപത്തിയാറിനാണ് റഹീമിനെ ഇരുപത് വർഷത്തെ തടവിന് വിധിച്ചുകൊണ്ടുള്ള കീഴ്ക്കോടതി വിധിയുണ്ടായത്. പൊതു അവകാശപ്രകാരമുള്ള കേസിലായിരുന്നു ഈ വിധി. സ്വകാര്യ അവകാശപ്രകാരം കൊല്ലപ്പെട്ട ബാലന്റെ കുടുംബം ദിയാധനം സ്വീകരിച്ച് അബ്ദുറഹീമിന് മാപ്പ് നൽകുകയും ഇതുപ്രകാരം സൗദി സുപ്രീം കോടതി നേരത്തെ പുറപ്പെടുവിച്ച വധശിക്ഷ റദ്ദാക്കുകയും ചെയ്തിരുന്നു. എന്നാൽ കഴിഞ്ഞ മെയ് ഇരുപത്തിയാറിന് പുറപ്പെടുവിച്ച വിധിക്ക് ശേഷം പ്രോസിക്യൂഷൻ അപ്പീൽ സമർപ്പിച്ചതിനെ തുടർന്നാണ് ബുധനാഴ്ച കാലത്ത് പതിനൊന്ന് മണിക്ക് അപ്പീൽ കോടതിയിൽ സിറ്റിംഗ് നടന്നത്. ശിക്ഷ വർദ്ധിപ്പിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് പ്രോസിക്യൂഷൻ സമർപ്പിച്ച അപ്പീൽ കോടതി നിരാകരിച്ചതോടൊപ്പം തന്നെ പത്തൊമ്പത് വർഷം പിന്നിട്ട പ്രതിക്ക് മോചനം അനുവദിക്കണമെന്ന പ്രതിഭാഗം വാദവും കോടതി പരിഗണിച്ചില്ല. എന്നാൽ ഇതിനായി പ്രതിഭാഗത്തിന് മേൽക്കോടതിയെ സമീപിക്കാമെന്നും കോടതി അറിയിച്ചു. അതേസമയം ശിക്ഷ വർദ്ധിപ്പിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് പ്രോസിക്യൂഷൻ വീണ്ടും മേൽക്കോടതിയെ സമീപിക്കാനുള്ള സാധ്യതയും മുന്നിലുണ്ട്. അടുത്ത വർഷം മെയ് ഇരുപതിനാണ് റഹീമിന്റെ ഇരുപത് വർഷത്തെ ജയിൽ ശിക്ഷാ കാലാവധി പൂർത്തിയാകുക. പുതിയ വിധിക്കെതിരെ പ്രോസിക്യൂഷൻ അപ്പീൽ സമർപ്പിച്ചില്ലെങ്കിൽ ശിക്ഷാ കാലാവധി പൂർത്തിയാകുന്നതോടെയോ അല്ലെങ്കിൽ ഒരുപക്ഷെ അതിനു മുമ്പ് തന്നെയോ റഹീമിന്റെ ജയിൽ മോചനം സാധ്യമാകുമെന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. Ismail Payyoli, twenty four, Riyadh.